മലയാള ടെലിവിഷൻ ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന patharamattu എന്ന സീരിയൽ. സീരിയൽ ഇപ്പോൾ വളരെയധികം പ്രേക്ഷക പ്രശംസ പിടിച്ചുപറ്റിയിരിക്കുകയാണ്. ഇപ്പോൾ പുതിയ വഴിത്തിരിവുകളാണ് ഉണ്ടായിരിക്കുന്നത്. നയനയുമായി ഒന്നിച്ച് മുന്നോട്ട് പോകുന്നതിന് തനിക്ക് ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ് ആദർശ്. എന്നാൽ ഇതേ സമയം ഈ കാര്യം വീട്ടിലുള്ള ആരോടും തുറന്നു പറയാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് നയന ഉണ്ടായിരുന്നത്. കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്നറിയാതെ നയന വിഷമിക്കുമ്പോഴാണ് നയനയ്ക്കൊരു കുഞ്ഞുണ്ടാകണമെന്നുള്ള ആവശ്യവുമായി വീട്ടുകാർ മുന്നിലേക്ക് വരുന്നത്. എന്നാൽ ആദർശാകട്ടെ ഇതേ സമയം നയനയെ ഉപേക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യവുമായി മുന്നോട്ട് പോവുകയാണ്. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് അങ്ങനെയാണ് ആദർശിന് സന്തോഷം ലഭിക്കുക എങ്കിൽ ആദർശിൻ്റെ ജീവിതത്തിൽ നിന്ന് പുറത്തു പോകാൻ താൻ തയ്യാറാണ് എന്നുള്ള കാര്യം അറിയിക്കുന്ന നമ്മുടെ നയന ഇതേ തുടർന്ന് അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിക്കുമ്പോഴാണ് ആദർശ് തൽക്കാലത്തേക്ക് പോകേണ്ട എന്നുള്ള കാര്യം പറയുന്നത്. അപ്രതീക്ഷിതമായ ആദർശിൻ്റെ ഈ ഭാവമാറ്റം നയനയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് നയനയുടെ സ്നേഹം ആദർശ് തിരിച്ചറിഞ്ഞു തുടങ്ങുന്നത്. ഇതോടെ പുതിയ വഴിത്തിരിവാണ് ആദർശിൻ്റെ ജീവിതത്തിൽ വന്ന് സംഭവിക്കുന്നത്. Do like, share and subscribe.